ഹലോ ഗൈസ്, അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മളെ ഫ്രണ്ട്സൊക്കെ ഇന്ന് രാത്രി പോവും കേട്ടോ. അപ്പോൾ നമ്മളിത് അവർ കുറച്ച് കരിക്കെല്ലാം പറിച്ചിട്ട് ഇതാ ഇട്ടിട്ടുണ്ടേ. അവർ ഓരോരുത്തരായിട്ട് കരിക്കിങ്ങനെ വെട്ടി കുടിച്ചുകൊണ്ടിരിക്കുകയാണേ. ഓരോരുത്തരിതാ മാറി മാറി വെട്ടുന്ന തിരക്കിലാണ്. അങ്ങനെ ദാ എല്ലാം എണ്ണം നിരന്ന് നിൽക്കുന്നുണ്ട്. തനുവുണ്ട്, തുത്തുണ്ട്, ലിജീഷുണ്ട്, സിന്തനുണ്ട്.
ഇതാ വരി വരിയായി നിന്നിട്ട് കരിക്ക് കെട്ടി കുടിക്കുന്ന എല്ലാം. സ്നേഹത്തോടെ എനിക്ക് തരുന്ന എൻ്റെ ഭർത്താവ്.
അപ്പോൾ ഇതാ അവർ കരിക്കെല്ലാം വെട്ടി കുടിച്ച് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിൽപ്പുട്ടും കടലക്കറിയായിരുന്നേ. അപ്പോൾ അവരത് ആസ്വദിച്ച് കഴിച്ച്. ഇന്നിതാ ഉച്ചയ്ക്ക് വൈശു ബിരിയാണി ആട്ടോ ഉണ്ടാക്കുന്ന ഇവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവരിതാ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ പൊളിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവനെ സഹായിക്കുക കേട്ടോ. അവനിതാ നേരം കൊണ്ട് ബിരിയാണിക്ക് വേണ്ട വെള്ളമൊക്കെ തിളപ്പിച്ച് എന്തൊക്കെ സാധനം ഇട്ടെന്ന് ഞാൻ കണ്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് അരി ഇടാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്താണ് ഞാനെത്തിയത്. എന്നാൽ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇത് അവൻ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ബിരിയാണീൻ്റെ മസാലയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചേർത്തിയെന്നൊന്നും കണ്ടില്ല ഞാൻ. അങ്ങനെ ഇതാ ഇതെല്ലാം ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ലഗോൺ ആട്ടോ ചിക്കൻ. ഞാൻ സാധാരണ ലഗോൺ ചിക്കൻ കഴിക്കാറില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ ഗൈസ്. അത് ചോറ് ഇപ്പം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെന്തോന്ന് എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നതാട്ടോ. അപ്പം കറക്റ്റ് വേവൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞു വെന്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ബിരിയാണിയിലേക്ക് വേണ്ട ഉള്ളി വറുത്തിടുന്നു കേട്ടോ അവൻ. അപ്പോൾ ആ നേരം കൊണ്ട് ഇതാ സിന്തൻ ഇതാ അവിടെ നമ്മളെ ഡോക്ടർ സിന്തൻ ചള്ളാസിന് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കിയിരിക്കും ഉണ്ടാക്കുക കേട്ടോ. അവൻ തന്നെ ഉണ്ടാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. ഈ സാധാരണ ഇവൻ വൈശു ബിരിയാണി വെക്കുന്ന സമയത്ത് ഞാനാന്ന് പിന്നെ ചള്ളാസും ചമ്മന്തിയൊക്കെ അരയ്ക്കുന്ന ആൾ ഞാനാണ് കേട്ടോ. ഇന്ന് അവരെ ഏറ്റെടുത്തിട്ടുണ്ടേ. ചമ്മന്തി മാത്രം ഞാൻ അരച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാ അവൻ ദമ്മിടുന്ന കേട്ടോ ബിരിയാണിക്ക്.
അപ്പോൾ ഇതാ ദമ്മിടലൊക്കെ കഴിഞ്ഞ് ബിരിയാണി ഇതാ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദമ്മെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലൊക്കെ ഉണ്ട്.
സെറ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല അടിപൊളി ബിരിയാണി കേട്ടോ.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ലഗോൺ ബിരിയാണി ടേസ്റ്റ് ഉണ്ടാവുമെന്ന്.
നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇത്രയും ലഗോൺ ബിരിയാണിക്ക് ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത് ഫുൾ എല്ലാം ആയതുകൊണ്ട് എനിക്കിഷ്ടമല്ല ഗൈസ്.
അങ്ങനെ ഇതാ മക്കൾക്ക് രണ്ടുപേർക്കും വിശക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഇതാ തത്തുവിനും തനുവിനും ഞാൻ വേഗം ബിരിയാണി എടുത്ത് കൊടുത്തിട്ടുണ്ട്.
അവർക്ക് ഫസ്റ്റ് അങ്ങ് ബിരിയാണി കൊടുത്ത്. അച്ഛൻ പിന്നെ അച്ഛൻ്റെ പെങ്ങളെ വീട്ടിൽ പോയതായിരുന്നേ, അതുകൊണ്ടാണ് അച്ഛന് കൊടുക്കാത്തത്.
അവർ വിശന്ന് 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 അങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു. വിശക്കുന്ന അമ്മേന്ന് പറഞ്ഞ് കുറേ പ്രാവശ്യം വന്നു.
അപ്പം അച്ഛൻ ഇപ്പം വന്നതേ ഉള്ളൂ.
അങ്ങനെ ഇതാ ഞങ്ങളും കഴിക്കാനിരുന്നിട്ടുണ്ട്.
അപ്പം എല്ലാവരും ഇതാ വാഴയിലേക്ക് ഇട്ടിട്ട് വാഴയിലയിൽ തന്നെ ബിരിയാണി കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വാഴയിലൊക്കെ വെട്ടിക്കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. വൈശുദാ ബിരിയാണിയൊക്കെ വിളമ്പി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അച്ഛനാണെങ്കിൽ കാരന്തൂർ പോയിട്ടുണ്ട്. അച്ഛൻ്റെ പെങ്ങളെ വീട്ടിൽ പോയതായിരുന്നു.
അങ്ങനെ ഇതാ വൈശു എല്ലാവർക്കും ബിരിയാണി വിളമ്പുന്നുണ്ട് കേട്ടോ ഗൈസ്.
ഇപ്പം എത്തിയിട്ടേ ഉള്ളൂ. അപ്പം അച്ഛൻ ഇപ്പം ബിരിയാണി വേണ്ട, അവിടുന്ന് ബിരിയാണി കഴിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛന് പിന്നെ രാത്രി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഇവർക്കെല്ലാവർക്കും ഇതാ വൈശു വിളമ്പിക്കൊണ്ടിരിക്കുകയാണേ.
അപ്പോൾ ഇതെല്ലാവർക്കും വിളമ്പി കഴിഞ്ഞിട്ടുണ്ട്. ഞാനും എടുത്ത് കഴിക്കുന്ന കേട്ടോ. എനിക്കെല്ലാവരും കൂടെ വിളമ്പി തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കഴിച്ച് തുടങ്ങി കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിലും വൈശുവിൻ്റെ ബിരിയാണി സ്പെഷ്യൽ ടേസ്റ്റാണ്. അങ്ങനെ ഇതാ അവർ ഫുഡൊക്കെ കഴിച്ച് പോവാണ് ഗൈസ്. വിഷമമാകുന്നു. ഇതാ വൈശുവിൻ്റെ സ്നേഹപ്രകടനമൊക്കെ കണ്ടോ, അവരോടുള്ള സ്നേഹമൊക്കെ കണ്ടോ. അങ്ങനെ ഇതാ അവർ യാത്രയൊക്കെ പറഞ്ഞ് ഓരോരുത്തരായിട്ട് യാത്രയൊക്കെ പറഞ്ഞ് പോവാട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അവരെ വൈശു യാത്രയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വണ്ടി കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അവർ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പോയി ഗൈസ്. അപ്പം ഉണ്ട് വൈശുവിൻ്റെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അനിയനും അവൻ്റെ ഫ്രണ്ടും കൂടെ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നതാണ് അവനാന്നത്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം അടുത്ത വീഡിയോ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.